സോ രാവിലെ തന്നെ ഇതെല്ലാം അടുക്കി ഒതുക്കി പറക്കി ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ? യെസ്, ഒരു യാത്രയ്ക്കുള്ള സമയമായിരിക്കണു. വേറെ എങ്ങോട്ടല്ല ഗൈസ്, ഞാൻ നാട്ടിലോട്ട് പോവാണ്. കുറേ നാൾക്ക് ശേഷമാണ് നാട്ടിലോട്ട് പോകുന്നത്. ഏകദേശം ഒരു 3-4 മാസമെങ്കിലായി കാണും. ഓണമൊക്കെ ആയിട്ട് ഈ ഒരു ഓണം നാട്ടിലാക്കാമെന്ന് വിചാരിച്ചു. ഇവ വിഷമത്തിലാണ് ഇന്ന് ബോർഡിങ്ങിൽ പോകാനുള്ള, അതിൻ്റെ വിഷമത്തിരിക്കാൻ ആൾ. നമ്മുടെ റൂമൊക്കെ കണ്ടോ കിടക്കുന്ന കോലം, ഫുള്ള് അലമ്പാട്ട് കിടക്കുകയാണ്. എല്ലാം ക്ലീൻ ആക്കണം. പിന്നെ നമ്മുടെ എയർസ് രാവിലെ തന്നെ വന്ന് പണിയണമെങ്കിലുണ്ട്. നമ്മുടെ transformation വീഡിയോ ഓൾമോസ്റ്റ് തീരാറായി. കിച്ചൺ ഓൾമോസ്റ്റ് ക്ലീൻ ആണെങ്കിൽ അവിടെ ഇവിടെയും കുറച്ച് പരിപാടികൾ ഇനിയും ബാക്കിയുണ്ട്. നാട്ടിൽ പോയിട്ട് വരാൻ 3-4 ദിവസം ആവുന്നതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിലുള്ള സാധനങ്ങളെല്ലാം ഞാൻ അത്യാവശ്യം ക്ലീനാക്കി, എല്ലാ വേണ്ടാത്ത സാധനങ്ങളെല്ലാം മാറ്റി ഒന്ന് ക്ലീനാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ വരാൻ ഇച്ചിരി വൈകുന്നതുകൊണ്ട് നമ്മുടെ ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഇത് ഇവിടെ വെയിലും വെള്ളമൊന്നും കിട്ടാണ്ട് നശിച്ചു പോകും. സോറി, വെയിലെന്തായാലും കിട്ടും, വെള്ളം കിട്ടാണ്ട് നശിച്ചു പോകും. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ അതിന് കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ കാറ് കഴുകാൻ പോയി. കാറ് നമ്മൾ നാട്ടിൽ പോകുമ്പോൾ എന്തായാലും കാറ് പൊടിയും ചെളിയൊക്കെ ആകും പോകുന്ന വഴിക്ക്. എന്നാലും ക്ലീൻ ആക്കിയിട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്കും നമുക്കൊരു മനസ്സിന് എന്തോ ഒരു സംതൃപ്തി കിട്ടുന്ന പോലെയാണ്. അങ്ങനെ കാറ് വാഷ് ചെയ്ത് കിട്ടി നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നു.
സോ ഹലോ ഗൈസ്, അപ്പോൾ മറ്റൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. Welcome back to another vlog. So guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടി നാട്ടിൽ പോവാണ്. പക്ഷേ ഒരിക്കൽ കൂടി നമ്മൾ നാട്ടിൽ പോകുന്ന വ്ളോഗ് എടുക്കുവാണ്. അപ്പോൾ ഈ നാട്ടിൽ പോകുന്ന വ്ളോഗിന് കുറച്ച് അധികം സ്പെഷ്യാലിറ്റീസ് ഉണ്ടാവും. കാരണം ഞാനിപ്പോൾ നാട്ടിൽ പോയിട്ട് അറൗണ്ട് 2-2.5 മന്തായി നാട്ടിൽ പോയിട്ട്. ഈ നമ്മുടെ ഈ ട്രാൻസ്ഫോർമേഷനും പരിപാടിയൊക്കെ നടക്കുന്നതുകൊണ്ട് ഞാൻ എന്തായാലും ബ്രേക്ക് എടുത്തില്ല അതിൽ നിന്ന്, അതുകൊണ്ട് ഞാൻ നാട്ടിൽ പോയില്ല. സോ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്കും നിങ്ങളെൻ്റെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. സോ എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങൾ കമൻറ്റിൽ പറയുക. ആൻഡ് അതുകൊണ്ടാണ് ഇത്രയും നാൾ ഒരു ഗ്യാപ്പ് വന്ന നാട്ടിൽ പോകാനിട്ട്. ഇപ്പോൾ എന്നെ അവർ കണ്ടിട്ടുള്ളത് എൻ്റെ ആ ചബ്ബി ഫേസും ആ ഒരു പഴയ ലുക്കിലാണ് എന്നെ വീട്ടുകാരായാലും എന്നെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലുക്കിൽ എന്നെ കണ്ടിട്ടില്ല. മെയിനായിട്ട് നാട്ടിൽ പോകാത്തതിൻ്റെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ ലുക്കിൽ നാട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം തന്നെ അമ്മ എന്നെ ഇരുത്തി ഫുഡൊക്കെ തീറ്റിപ്പിക്കും. നീ ചാകാറായി, നീ തീരും ഉടനെ എന്നൊക്കെ പറഞ്ഞ് അമ്മ ഫുഡൊക്കെ വാരി കുത്തി കയറ്റും എന്നെ. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് നാട്ടിൽ പോവാത്തത്. അപ്പോൾ നമുക്ക് അവരുടെ റിയാക്ഷനും ഉണ്ടാവും ഈ ഒരു വ്ളോഗിൽ. പിന്നെ നോർമലി നാട്ടിൽ പോകുന്ന കണക്കല്ല, കുറച്ചധികം റഷുണ്ട്. ഇപ്പോഴും സ്റ്റിൽ നമ്മുടെ ARS അപ്പുറത്തിരുന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞ ആ ഒരു transformation വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ വീട് മൊത്തം അലങ്കോലമായിട്ട് കിടക്കുവാണ്. ഈ ഒരു ഷൂട്ടും സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് വീട് മൊത്തം അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കണം, ഇവനെ ബോർഡിങ്ങിലാക്കണം. പിന്നെ നമ്മളിപ്പോൾ കാറ് വാഷ് ചെയ്തിട്ട് വന്നു. അപ്പോൾ അങ്ങനെ കുറേ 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 പരിപാടികളുണ്ട്. നമ്മൾ രാത്രിയായിരിക്കും പോകുന്നത്, എപ്പോഴും പോകുന്ന പോലെ തന്നെ നമ്മൾ രാത്രിയായിരിക്കും പോകുന്നത്. So let's go guys, Onam with family ഫാലിമി, let's go.
Set set തരാം, ഫുഡല്ലേ, അടങ്ങ്, പ്രശ്നം ഉണ്ടാക്കല്ലേ, വെറുതെ ഇരുന്നേ.
ആ തരാം, നിനക്ക് തന്നെ, നിനക്ക് തന്നെ, പ്രശ്നം ഉണ്ടാക്കണ്ട.
എന്തായാലും ബോർഡിങ്ങിലൊക്കെ പോകുമ്പോഴത്തേക്കും കുറച്ച് പെൺപിള്ളേരെയും പയ്യന്മാരെയൊക്കെ കാണാനുള്ളതല്ലേ, കുറച്ച് സുന്ദരിയായിക്കോട്ടെ, ഒന്ന് വൃത്തിയൊന്ന് കോമ്പ് ചെയ്ത് ആളെയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് ബോർഡിങ്ങിൽ പോകണതിന് മുന്നേ. ഇപ്രാവശ്യം ഞാൻ നാട്ടിൽ കൊണ്ടുള്ള ഡ്രസ്സൊക്കെ കുറച്ച് നേരത്തെ പാക്ക് ചെയ്ത് വെച്ചു. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ പ്രാവശ്യം അവസാന നിമിഷത്തിലാണ് പാക്ക് ചെയ്യാറ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഞാൻ മിസ്സാക്കാറുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം കുറച്ച് നേരത്തെ പാക്ക് ചെയ്ത്, അതാകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെടുത്ത് വെക്കാമല്ലോ. അധികം സാധനങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ രണ്ട് ബാഗിൽ നമ്മുടെ സാധനങ്ങളെല്ലാം നിൽക്കും. ഞാൻ കുറച്ച് മിനിമലായതുകൊണ്ട് <laughs> ഏത്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നാട്ടിൽ പോകുമ്പോൾ ഡയറ്റ് ഒന്നും നമ്മളങ്ങനെ പ്രോപ്പർ ഫുള്ളി നമുക്ക് എന്തായാലും നോക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ സപ്ലിമെൻറ്റ്സ് കുറച്ച് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. പ്രോട്ടീനും ക്രിയാറ്റിനും അത്യാവശ്യ സാധനങ്ങളെ കൊണ്ടുപോകുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളൊരു കുഞ്ഞ് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഈ വലിയ ബോട്ടിൽ നമുക്ക് എന്തായാലും കൊണ്ടുപോകാൻ പറ്റത്തില്ല. സോ നമുക്ക് കുഞ്ഞ് ബോട്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്യാം. നമുക്കൊരു 10 സ്കൂപ്പ് എടുക്കാം. ആക്ച്വലി നമ്മുടെ പ്രോട്ടീൻ തീർന്നിട്ടുണ്ട്. ഇത് എബിൻ പ്രോൻ്റെ പ്രോട്ടീനാണ്. 2, 3, 4, 5, 6, 7, 7 ഒരു സ്കോപ്പും കൂടി. ഓക്കെ, ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പ്രോട്ടീൻ, എൻ്റെ ക്രിയാറ്റിൻ ആൻഡ് നമ്മുടെ ജാർ. അങ്ങനെ അത് കഴിഞ്ഞു. ഇവ ബോർഡിങ്ങിൽ പോവാണോ? ഇവ ബോർഡിങ്ങിൽ പോവാണോ? ഗൈസ്, അപ്പോൾ നമുക്ക് ഇവനെ കൊണ്ട് ബോർഡിങ്ങിലാക്കിയിട്ട് വരാം. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇവനെ ബോർഡിങ്ങിലാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സ്ഥിരം ആക്കുന്ന ബോർഡിങ് തന്നെയാണ് ഓറിയാന പെറ്റ് ഹോസ്റ്റൽ. അവിടെ തന്നെയാണ് ബോർഡിങ്ങിനാക്കുന്നത്. നമ്മൾ ഊബറിലാണ് പോകുന്നത് ഗൈസ്. കുറച്ച് ബ്ലോക്ക് ഉണ്ടാകും ഇന്ന്, അപ്പോൾ അതുകൊണ്ട് ഊബറിൽ പോകുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവ വന്നേ. ഗൈസ്, നമ്മളങ്ങനെ ബോർഡിങ്ങിലെത്തി. ഇതാണ് ഇവൻ്റെ ബോർഡിങ്, ഓറിയാന പെറ്റ് ഹോസ്റ്റൽ. ഇവിടെ ആയിരിക്കും ഇവ ഒരു 3-4 ദിവസം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ പോയി ഇവനൊക്കെ കൊണ്ട് വിട്ടിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രസ്സ് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നമുക്കിനി പോയിട്ട് വീട്, എൻ്റെ റൂമും പിന്നെ അത്യാവശ്യമൊക്കെ ഒന്ന് ഒതുക്കാനും ക്ലീൻ ചെയ്യാനും ഒക്കെ ഉണ്ട്. അതുകൂടി ചെയ്ത് സെറ്റാക്കാം നമുക്ക്. ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ PC-യും സംഭവങ്ങളെല്ലാം ക്ലീനാക്കി സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടോ, ഫുൾ ക്ലീൻ. തുണി നനയ്ക്കാനുള്ള ഇട്ടു, റൂമെല്ലാം ക്ലീനാക്കി നമ്മളെ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത് തിരിച്ചു വരുമ്പോഴത്തേക്കും റീസ്റ്റാർട്ട് ചെയ്യാൻ ഒരു മടിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. നല്ല ഫ്രഷ് മൈൻഡായിരിക്കും. നമുക്ക് നേരെ വന്നിട്ട് നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം. കാരണം ലാസ്റ്റ് മന്ത് ഓഫ് കട്ടിങ് ആയതുകൊണ്ട് കുറേ കാര്യങ്ങളിൽ പെൻഡിങ് ഉണ്ടായിരുന്നു. ലൈവ് ഇടുന്നതായാലും അങ്ങനെ കുറേ കാര്യങ്ങൾ പെൻഡിങ്ങും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ വന്നിട്ട് നമ്മളെല്ലാം റീസ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാം ഇവിടെ എല്ലാം ഒതുക്കി സെറ്റാക്കിയിട്ട് പോവുകയാണെങ്കിൽ വരുമ്പോൾ തലയ്ക്കകത്ത് ഒരു എന്താ പറയുക, ഒരു ഫ്രഷ് മൈൻഡായിരിക്കും.
ഫുൾ ക്ലീനാക്കി ഗൈസ്. ഇനി നമുക്കുള്ള പണികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറ്റുമെങ്കിൽ കുറച്ച് നേരം ലൈവ് ഇടണമെന്നുണ്ട്. ലൈവ് ഇട്ടിട്ട് വേണം പോകാൻ. ചിലപ്പോൾ ലൈവ് ഇടും. നമുക്കിനി നമ്മുടെ വീഡിയോ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് രാത്രി ഒരു 9:30 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. ഓക്കെ, അങ്ങനെ പറഞ്ഞ പോലെ 7 മണിക്ക് നമ്മളാ വീഡിയോ അപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ transformation വീഡിയോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ചാറ്റൊക്കെ ഉണ്ടോ, ചാറ്റൊക്കെ തീയായി. ഭയങ്കര സാറ്റിസ്ഫൈയിങ് മൊമെൻ്റ് ആയിരുന്നു. എഡിറ്റ് ചെയ്ത ഏറസിനാണെങ്കിലും കണ്ടുകൊണ്ടിരുന്ന എനിക്കാണെങ്കിലും. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് transformation വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഏറസെ എന്താ പറയാനുള്ളത്?
എനിക്കിത് തന്നെയാണ് പറയണത്, ഹൈലി മോട്ടിവേറ്റഡ് ആയി. ഞാനിപ്പോൾ ചന്ദ്രൻ്റെ കൂടെ ജിമ്മിൽ കയറിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ഒരു ഡെഡിക്കേഷനിലാണ് എനിക്ക് ഏറ്റവും കൂടുതലും ചേട്ടനോട് റെസ്പെക്റ്റ് ഉള്ളത്.
ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇപ്പം സമയം ഒരു 9 മണിയൊക്കെ ആയി. ഒരു 10, 10:30, 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് ഇറങ്ങണം. ഹോപ്പ്ഫുള്ളി എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. എന്തായാലും ഇപ്പം സിക്സ് പാക്കൊക്കെ ഇപ്പം അതുപോലെ ഉണ്ട്. ഇനി ഇത് നാട്ടിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും എന്താ അവസ്ഥ അറിയില്ല. കുഴപ്പമില്ല, ഇനി ബൾക്കിംഗ് ആണ്. ഇനി ഞാൻ കുറച്ച് കഴിക്കും. എൻ്റെ ക്രേവിങ്സ് ഒക്കെ ഇനി കുറച്ച്, എനിക്ക് കുറേ ക്രേവിങ്സ് ഉണ്ട്, കുറേ ലിസ്റ്റുണ്ട്. ഞാൻ ഈ ഹാർഡ് കട്ട് ചെയ്തിട്ട സമയത്ത് കുറേ ലിസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ കഴിക്കണം ഡയറ്റ് കഴിഞ്ഞിട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വന്നിട്ട് വീണ്ടും നമുക്ക് പ്രോപ്പറായിട്ട് വീണ്ടും നമ്മുടെ റൊട്ടീനിൽ പോകണം നമുക്ക് ഡയറ്റിൽ. അപ്പോൾ നാട്ടിൽ പോയിട്ട് ഫുഡൊക്കെ കഴിക്കണം, അമ്മയുടെ നല്ല സ്പെഷ്യൽ ഫുഡൊക്കെ കഴിക്കണം. അങ്ങനെ സോ ഇപ്രാവശ്യം നാട്ടിൽ പോകാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര സന്തോഷമാണ് എന്തോ ആലോചിക്കുമ്പോൾ തന്നെ. അപ്പോൾ ഗൈസ്, ഞാൻ എന്തായാലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ഒരു ഔട്ട്ഫിറ്റാണ് ഇട്ടുകൊണ്ട് പോകുന്നത്. കാണുമ്പോൾ കുറച്ച് വിസിബിൾ ആയിരിക്കണമല്ലോ, നമ്മൾ ഉണങ്ങി ഒന്ന് ഇതായിരുന്നു. നമ്മളൊരു പാൻറ്റും ഒരു വൈറ്റ് സ്ലീവ്ലെസ്സും, ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 12 മണിയാകാൻ പോവാ. ഞാൻ ഇത്രയും ലേറ്റായിട്ട് ഇറങ്ങിയതാണ് മനഃപൂർവ്വം. കാരണം 12 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയാലേ ഞാൻ അവിടെ ഒരു 5 മണിക്കൂർ, അതായത് ട്രിവാൻഡ്രം എറണാകുളം ടു നെയ്യാറ്റിൻകര ഓൾമോസ്റ്റ് 5 മണിക്കൂറുണ്ട്. വേണമെങ്കിലൊരു 4 മണിക്കൂറുണ്ട് എത്താം. പക്ഷെ നമ്മൾ മെല്ലെ സാവധാനത്തിൽ പോയി കഴിഞ്ഞാൽ ഒരു 5 മണിക്കൂറുണ്ട് എത്താം. അപ്പോഴത്തേക്ക് രാവിലെ ഒരു 6 മണിക്ക് അവിടെ അവരൊക്കെ അമ്മയൊക്കെ ഒന്ന് എണീക്കുന്ന സമയം, എന്നാലേ അവരുടെ ഒരു എക്സ്പ്രഷൻ കാണാൻ പറ്റത്തുള്ളൂ. സോ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇനി നമുക്ക് നേരെ പോയി വണ്ടിയിൽ പെട്രോൾ അടിക്കണം, പോകണം. Okay, so let's go guys, let's go. Okay guys, അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം സമയം 11:45. നമ്മൾ നമ്മുടെ ബഗ് വാഷൊക്കെ ചെയ്ത് രാവിലെ തന്നെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം പോകുന്ന വഴിക്ക് മൊത്തവും മഴയും ചെറിയൊരു മഴയും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ ചെളിയും കാര്യങ്ങളൊക്കെ അടിക്കുമായിരിക്കും. എന്തായാലും ഞാൻ സെറ്റ് ചെയ്യട്ടെ ഫുള്ള്. ഇതെൻ്റെ പ്രോട്ടീൻ ബാഗ്, ഇതെൻ്റെ ഡ്രസ് പാക്ക് ബാഗ്. കാർ നിറഞ്ഞ് ഇപ്പോൾ തന്നെ കാറങ്ങ് ഫുള്ളായി. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കയറിയതും മഴ തുടങ്ങി. കാറിൽ കാല് വെച്ചതും പുറത്ത് മഴ തുടങ്ങി. ഓക്കെ, അപ്പോൾ നമുക്കിറങ്ങാം. ദൈവമേ അതോണേ.
Hits 93.5 Red FM.
Good to go.
Red FM.
ഗൈസ്, നമ്മൾ പെട്രോൾ അടിക്കാൻ വന്നിട്ടുണ്ട്. നമ്മളിവിടെ നിന്നാണ് നാട്ടിൽ പോകുമ്പോൾ എപ്പോഴും പെട്രോൾ അടിക്കുന്ന സ്ഥലം. നമ്മൾ 2000 എത്രയ്ക്കാണ് അടിച്ചേ? യെസ്, 2100 രൂപയ്ക്ക് നമ്മൾ അടിച്ചിട്ടുണ്ട്. നമുക്ക് മൈലേജ് രാത്രി പോകുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ 2100 രൂപയ്ക്കൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വൺ സൈഡ് പോകാനും പറ്റും, കുറച്ച് പെട്രോളും കിടക്കും. കാരണം വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്യാവശ്യം മൈലേജ് കിട്ടും നമുക്ക്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ മൈലേജ് 9.9 നമ്മുടെ എറണാകുളത്തെ ഡ്രൈവിങ് വെച്ചിട്ട് നോക്കുമ്പോൾ. എന്തെങ്കിലുമൊക്കെ വേരിയേഷൻ വന്നിട്ടുണ്ടോ നോക്കാം ഇപ്രാവശ്യം പോകുമ്പോൾ എന്തായാലും. സോ ഇനി ഇല്ല, ഇനി നമുക്ക് സ്ട്രെച്ചല്ല, നമുക്ക് ഒരു സ്ഥലത്തുകൂടി നിർത്തണം. നമുക്ക് ഏതെങ്കിലും ഒരു പള്ളിയിൽ കയറി കാണിക്കിട്ടിട്ട് നേരെ വിടാം. Let's go, let's go, let's go.
നമുക്ക് ഇവിടെ നിന്ന് ഒരു 205 കിലോമീറ്റർ ഉണ്ട്. 4:30 ആകുമ്പോഴത്തേക്കും അവിടെ എത്തുമെന്നാണ് കൊടുത്തിട്ടുള്ളത്. രാത്രി ആയതുകൊണ്ട് തന്നെ വലിയ ബ്ലോക്കും സംഭവങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഞാൻ സ്ഥിരം നാട്ടിൽ പോലും ഞാൻ രാത്രിയാണ് പോകാറുള്ളത്. പോകുന്ന വഴിക്ക് ഞാനൊരു കുരിശടിയിൽ കയറി കാണിക്കയിട്ടിട്ട് ബാക്കി യാത്ര തുടങ്ങി. നൈറ്റ് ഡ്രൈവ് ചെയ്യണ അത്യാവശ്യം സുഖമുള്ള പരിപാടിയാണെങ്കിലും നമ്മൾ നൈറ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി നമ്മൾ കെയർഫുൾ ആയിരിക്കണം. കാരണം എല്ലാവരും അത്യാവശ്യം നല്ല സ്പീഡിലാണ് നൈറ്റ് ഡ്രൈവ് ചെയ്യുക.
ഗൈസ്, ഇപ്പോൾ സമയം 3:06 എനിക്ക് ചെറിയൊരു ഉറക്കം വന്നപ്പോഴത്തേക്ക് ഞാൻ സൈഡിൽ നിർത്തി ഒരു ചായയൊക്കെ കുടിച്ച് ഇനി ഒരു 5 മിനിറ്റ് ഒന്ന് ജസ്റ്റ് റെസ്റ്റൊക്കെ എടുത്ത് ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് പോകാമെന്നാണ് വിചാരിക്കണേ. നമ്മൾ അങ്ങനെ ചെറിയൊരു, ഞാനെപ്പോഴും അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ ഉറക്കം വന്നാൽ കൂടി എവിടെയെങ്കിലൊക്കെ നിർത്തും. നിർത്തിയിട്ട് ഒന്നല്ലെങ്കിൽ ഏതെങ്കിലും ചായക്കട ഫ്രണ്ടിൽ എത്തിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് വണ്ടിക്കകത്ത് കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഫോണൊക്കെ നോക്കി കുറച്ച് നേരം കിടന്ന് ഉറങ്ങാൻ പറ്റുമോ കുറച്ച് നേരം ഉറങ്ങിയിട്ടൊക്കെയാണ് പോണേ. അപ്പോൾ അങ്ങനെ ഞാനൊരു 5 മിനിറ്റ് എന്തെങ്കിലും റെസ്റ്റ് എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് പോകാം. മെല്ലെ പോയാൽ മതി, കാരണം അവിടെ രാവിലെ ആകുമ്പോഴത്തേക്ക് എത്തുന്ന കണക്ക് പോകാനാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണേ, ഇപ്പോൾ പ്ലാൻ ചെയ്തേക്കണേ. ഇനി നമുക്ക് ഇത് ഇത്രയേ ഉള്ളൂ, നമ്മളിങ്ങെത്തി ചവിട്ടി വന്ന് 54 കിലോമീറ്ററേ ഉള്ളൂ. ആഞ്ഞു പിടിച്ചാൽ വേണമെങ്കിൽ നമ്മളൊരു 4, 4:30 ആകുമ്പോഴത്തേക്കും വീട്ടിലെത്തും. പക്ഷെ വേണ്ട, ഒരു 5, 5:30 ആകുമ്പോഴത്തേക്കും എത്തിയാൽ മതി. അപ്പം നമുക്ക് മെല്ലെ പോകാം, കുറച്ച് സാവധാനം. ഗെയ്സ്, എല്ലായിടത്തും അത്തപ്പൂ ഇടുന്ന സമയമാണ് കേട്ടോ, രാവിലെ അല്ലേ. ദേ, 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 വിഷയം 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 ഇവിടെ നൈസ് ആയിട്ടുണ്ട്. ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും എല്ലാവരും അത്തപ്പൂ ഇട്ട് തീരുന്നത്. അപ്പം നമുക്ക് പോകുമ്പോൾ അത്തപ്പൂ കണ്ട് കണ്ട് പോവാം. ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലും നിർത്താൻ പറ്റുമെങ്കിൽ നിർത്താം, അല്ലെങ്കിൽ നേരെ വീട്ടിൽ പോവാം. ഗൈസ്, നമ്മളിപ്പോൾ ട്രിവാൻഡ്രം വെഞ്ഞാറമൂട് കഴിഞ്ഞ് നാലാഞ്ചിറ എത്താറായി. എൻ്റെ കോളേജ് എത്താറായി. ഞാൻ എൻ്റെ കോളേജ് കാണിച്ച ഇതാണ് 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 എൻ്റെ കോളേജ്. ഈ കോമ്പൗണ്ടാത്ത
ഇവിടെ ഞാൻ പഠിച്ചേ. തൊട്ടിപ്പുറത്ത് നമ്മുടെ മാർവാനീസ് ഉണ്ട്. നമ്മളവിടെ നിന്ന് ഇവിടെയാണ് സാധാരണ വായിൽ നോക്കാനൊക്കെ വരാറ്. ഓക്കെ, സംഭവം നമ്മളെത്താണ്. നമുക്കിനിപ്പോൾ ഒരു 20 കിലോമീറ്റേഴ്സിനകത്തേ ഉള്ളൂ. ഗൈസ്, അപ്പോൾ നമ്മൾ വീടെത്തി. നമ്മൾ അന്ന് വന്ന അതേ സമയമാണ്, 5 മണിയായി. നമ്മൾ അവിടെ നിന്ന് ഓൾമോസ്റ്റ് ഒരു 12 മണി അടുപ്പിച്ചൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത് ഗൈസ്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. റിയാക്ഷൻ സംഭവങ്ങളൊക്കെ അമ്മയും പപ്പയൊക്കെ എണീറ്റിട്ടുണ്ട്, എന്നെ വിളിച്ചായിരുന്നു ഇടയ്ക്ക്. അപ്പോൾ നമുക്ക് അവരുടെ റിയാക്ഷൻ സംഭവമൊക്കെ നോക്കാം. നമുക്ക് ഇത്രയും ദൂരം വന്നപ്പോൾ 18.7 ആയിരുന്നു നമ്മുടെ മൈലേജ്. അതുപോലെ ടീം പെട്രോൾ കുറച്ച് ബാക്കിയുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് പോയിട്ട് റിയാക്ഷൻ നോക്കാം. Let's go, let's go, let's go. Yes, let's go.
ആ എത്തിയാ?
Hello, hi
ഉം.
hi hi.
ഒരു മണിക്കൂർ എടുത്തില്ലല്ല.
എന്നെ കണ്ടെന്ന് തോന്നില്ല.
ജിമ്മ്.
ഉണങ്ങിയ ഉണങ്ങിയ
അത് മസിൽ മാത്രമേ ഉണ്ട്.
പ്ലസ് വൺ പഠിക്കുന്ന കൊച്ചു കുട്ടിയെ പോലെ ഇരിക്കുന്നത്.
സുഖം തന്നെ. ആ ചേട്ടൻ എണീറ്റാ? വിചാരിച്ച പോലെ റിയാക്ഷൻ ഒന്നും ഇല്ലായിരുന്നു. ഞാൻ വിചാരിച്ച അമ്മ അയ്യോ എൻ്റെ പിള്ള പോയേ, എൻ്റെ പിള്ള ഉണങ്ങിയേ എന്നൊക്കെ പറയാന്ന് വിചാരിച്ചത്.
നീ അത് പിടിക്കണ്ടാണ് ഞാൻ പറയാത്തെ. നീ
അതൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടോണ്ടാണോ പറയാത്തെ?
ആ
പക്ഷെ ഇപ്പോഴും റെക്കോർഡിംഗ് ആയിരുന്നു. മസിൽ ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി.
വാ, എത്ര കിലോ വെയിറ്റ് ഉണ്ടോ നോക്കാം, വാ വാ.
വെയിറ്റ് നോക്കാൻ എന്തിന്?
എന്റെ പൊന്നോ, 60-ലേ ഉള്ളൂ.
എന്തോ വേണം. 60ഒക്കെ ധാരാളമാണ് ഒരു മനുഷ്യന്.
വല്ല കഴിയാ അങ്ങോട്ട്.
എന്താണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. വ്ളോഗാണ് വ്ളോഗ്. ഞാനിപ്പോൾ വ്ളോഗറായി മാറി.
പൊന്നോ, എങ്ങനെ ഇവനോട് പോകാൻ പറ്റുവാണെങ്കിൽ എനിക്ക്.
എന്ത് കൊച്ചുമോനെന്ന് പറഞ്ഞാൽ മതി. എന്നെ കുറിച്ച് രണ്ട് വാക്ക് പറ. എൻ്റെ ഈ ഒരു ട്രാൻസ്ഫോർമേഷനെ പറ്റി രണ്ട് വാക്ക് പറയൂ. thumbnail കൊടുക്കാം. ഇത് ക്യാമറ ഓഫ് ആക്കുമ്പോൾ അമ്മ എന്തൊക്കെ പറയുന്നു, ക്യാമറ ഓൺ ആക്കുമ്പോൾ ഒന്നും പറയുന്നില്ല, നൈസായിട്ട് വലിയെന്ന്.
ചേട്ടാ, ഇവനെ കണ്ടപ്പോ പണ്ട് +1 +2 ഇരുന്നപ്പോ അതുപോലെ ഇല്ലേ ഇരിക്കണേ. നോക്കട്ടെ, വെറും 60 കിലോ ഉള്ളോ? ഇതെങ്ങനെ ഇത്
അമ്മ എന്നെ മറ്റേ ജിമ്മിലുള്ള ഒരു കോച്ചുണ്ട്, അഴുക്ക പയ്യനാണ്, ഓരോന്ന് കുത്തിയൊക്കെ വെച്ച് തന്ന്.
അപ്പൊ ഇനിയിപ്പോ നമുക്കൊരു 70-ലാക്കി വിടണം.
മസിൽ മാത്രം വെച്ചോണ്ടിരിക്കുന്നു.
അയ്യോ ഇല്ലേ, ചേട്ടൻ എന്നെ ഇത് വെച്ചിരിക്കുന്നുണ്ടോ ഒന്നും പറയാത്തത്.
ആര്?
വെളിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴേ, അവൻ കയറി വന്നപ്പോഴേ ഇത് കയ്യിലിരുന്നുണ്ടല്ലേ ഒന്നും പറയാത്തത്.
ദിവസങ്ങൾ ഭയങ്കര വേഗത്തിൽ പോകുന്നെന്ന് തോന്നൽ. അധികം ടൈമില്ല. I am getting weaker day by day.
Mallu Singh.
7 months ആയിട്ടുണ്ട് ഗൈസ് നമ്മള് ജിമ്മിൽ ജോയിൻ ചെയ്തിട്ട്. ഞാൻ ഈ ഒരു, എനിക്ക് തോന്നുന്നത് ഈ ഒരു ആംഗിളിൽ തന്നെയാണ് ഞാൻ എൻ്റെ. ഹലോ ഗൈസ്, എല്ലാവർക്കും welcome back to one another vlog. വർഷം ജാനുവരിയിൽ എനിക്ക് ചെറിയൊരു സർജറി വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഗാൾബ്ലാഡറിൽ ചെറിയൊരു സ്റ്റോണിന്റെ ഇഷ്യൂ വന്നിട്ട് ഒരു ചെറിയൊരു സർജറി വേണ്ടി വന്നായിരുന്നു. അതുകൂടി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ സ്ട്രെങ്തും എല്ലാം ഫുൾ ഡ്രോപ്പായി. ഒരു വാട്ടർ ബോട്ടിൽ എനർജി പോലും ഇല്ലായിരുന്നു.
സർജറി കഴിഞ്ഞ
2 മാസമാവുകയാണ് ഞാൻ ജിമ്മിൽ പോകാൻ തുടങ്ങിയിട്ട്.
എന്തൊക്കെ പരിപാടിയാണ്.
ഇപ്പൊ പഴയ കൊച്ചു കുട്ടിയെ പോലെ ആയി. തീർന്നോ?
ഇത് സ്ഥിരം ചെയ്തില്ലെങ്കിൽ ഇത് ശരീരത്തിന് കേട്.
ഗൈസ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. ഓഫ്, എൻ്റെ നാക്കിൽ വെള്ളം വരുന്നു. ഇത് കണ്ടാ നല്ല soft dosa. Hi, soft dosa, omelette, പിന്നെ ഒരു പഴം, ചായ. ഇത് ഉരുളക്കിഴങ്ങ് കറി, അമ്മ സ്പെഷ്യലാണേ. ഡയറ്റ് ഓൾറെഡി പൊട്ടിച്ച്. ഡയറ്റ് നമ്മൾ അന്ന് വീഡിയോ എടുത്തതിൻ്റെ അന്ന് വൈകിട്ട് തന്നെ ഡയറ്റ് നമ്മൾ പുറത്ത് പോയി കഴിച്ചു. നമ്മൾ പെട്ടെന്ന് ബൾക്കിങ്ങിലോട്ട്, അതായത് കട്ടിങ്ങിൽ നിന്ന് പെട്ടെന്ന് പോയിട്ട് നമ്മൾ വാരി വലിച്ച് കഴിച്ച് കഴിഞ്ഞാൽ എല്ലാം അതുപോലെ തിരിച്ച് കയറും പോയതുപോലെ. ഹായ്, സ്വർഗം. അമ്മ, കൈപ്പുണ്യം എന്ന് പറഞ്ഞ ഇതാണ്.
ഞങ്ങൾ പപ്പയൊക്കെ പറയാം, പപ്പ.
എത്ര ടേസ്റ്റ് എന്നറിയാമോ? ഇച്ചിരി ഓംലെറ്റ് കൂടെ വെച്ച് കഴിഞ്ഞാൽ മെൽറ്റാവും. ഇത് കഴിച്ചിട്ട് വേണം പോയി കിടന്ന് ഉറങ്ങാൻ. എനിക്ക് നല്ല ഉറക്കമുണ്ട്. Variety combo.
ഗുളിക വേണോ?
അങ്ങനെ ഞാനൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പോഴത്തേക്കും ഉച്ചയായി. അടുത്ത് ഫുഡ് കഴിക്കാനുള്ള ടൈമായേ. ഏത് അപ്പോഴത്തേക്കും അമ്മ അടിപൊളിയായിട്ട് ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ഓണമാണെങ്കിലും അങ്ങനെ സദ്യയും സംഭവങ്ങളൊന്നും ഉണ്ടാക്കില്ല. കാരണം ഞങ്ങൾക്ക് ഓണമില്ല ഈ വർഷം.
അമ്മാമ്മ മരിച്ചുകൊണ്ട് അങ്ങനെ വലിയ പരിപാടികളൊന്നും ഇതാക്കിയിട്ടില്ല. ഫുഡൊക്കെ കഴിച്ച് തീർന്നിട്ട് നമുക്കൊരു പരിപാടിയുണ്ട് ഇന്ന്. ഓണത്തിൻ്റെ അന്ന് തന്നെ എൻ്റെ ചേട്ടൻ ഒരു പുതിയ ബൈക്ക് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ കൂടി വന്നിട്ട് എടുക്കാമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. സോ ഞങ്ങൾ ബൈക്ക് പോയി നോക്കി, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. KTM 250 ആയിരുന്നു ബൈക്ക്. അധികം സംസാരിക്കാനോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, കാരണം ഓൾറെഡി നമ്മൾ നോക്കി വെച്ചിരുന്ന വണ്ടിയായിരുന്നുകൊണ്ട് തന്നെ വേറെ വേറെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാൻ ജസ്റ്റ് ടെസ്റ്റ് ഡ്രൈവൊക്കെ അടിച്ച് നോക്കിയതിന് ശേഷം നമ്മൾ താക്കോലൊക്കെ കൈമാറി ഹാപ്പിയായിട്ട് പിരിഞ്ഞ് വണ്ടി നമ്മളിതേ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് നേരം ഞാൻ വീട്ടിൽ അമ്മയടുത്തും പപ്പയടുത്തൊക്കെ നമ്മുടെ ട്രാൻസ്ഫോർമേഷനൊക്കെ പറ്റി ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സോയിയും പരിഷ്കാരിയും ജാക്കി മോനൊക്കെ വിളിച്ച് കുറേ കത്തിയൊക്കെ വെച്ച് ഓണമൊക്കെ അല്ലേ, എന്തൊക്കെയാണ് പരിപാടി എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ ശേഷം സ്ഥിരം പരിപാടി. എവിടെയാണ് പോകുന്നത് നമ്മൾ?
കൊടങ്ങാവിളക്ക്.
കൊടങ്ങാവള എന്നൊക്കെ പറഞ്ഞാൽ ആർക്കെങ്കിലും മനസ്സിലാവുമോ അമ്മ?
പിന്നെ ചേച്ചിയുടെ വീട്ടിൽ.
നമ്മൾ അമ്മയുടെ ചേച്ചിയുടെ വീട്ടിൽ പോവാണ്. വണ്ടി ഉണ്ടോ?
ഉണ്ട്.
ഏന്ന് പറഞ്ഞ ചേട്ടൻ്റെ വണ്ടി?
അത്.
വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഒന്നും പറയാത്ത, അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു 100 കാര്യം പറഞ്ഞേനെ. ഇപ്പം ഞങ്ങൾ പോകാൻ പോകുന്നത് എൻ്റെ വലിയമ്മയുടെ വീട്ടിലാണ്, അതായത് എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ വീട്ടിൽ. പണ്ടൊക്കെ അവധിക്കാലമായി കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ ഇവിടെ വരുന്നതായിരിക്കും പതിവ്. ഏറെക്കുറെ ഞങ്ങളുടെ അവധിക്കാലം ഫുള്ള് കഴിച്ചു കൂട്ടുന്നത് ഇവിടെയായിരിക്കും. ഇവറ്റകൾക്ക് ഫുഡ് കൊടുക്കുന്നത്, പിന്നെ ഇവിടെ കുറേ മീനും സംഭവങ്ങളൊക്കെ ഉണ്ട്. സോ ഇതിനെ കാണുന്നതും ഫുഡ് കൊടുക്കുന്നതൊക്കെ ഭയങ്കര അടിപൊളി പരിപാടിയല്ലേ. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ നേരെ വീട്ടിലോട്ട് വരുവാണ്. വരുന്ന വഴിക്ക് കുറേ അത്തപ്പൂവും മാവേലിയും ഒക്കെ കണ്ടായിരുന്നു. ഒരു 7:30 ആയപ്പോഴത്തേക്ക് ഞാനും അമ്മയും കൂടി നൈസായിട്ട് നടക്കാൻ ഇറങ്ങി. ഇന്ന് അമ്മയ്ക്ക് രാവിലെ പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് അമ്മ എൻ്റെ കൂടെ നടക്കാൻ ഇറങ്ങി. പോകുന്ന വഴിക്ക് ഈ കയ്യിരിക്കുന്ന തേങ്ങ ഉണ്ടോ, ഇതെൻ്റെ തലയിൽ വീഴേണ്ട തേങ്ങയാണ്. എങ്ങനെ ഞാൻ രക്ഷപ്പെട്ടതാ. തൊട്ട് ഫ്രണ്ടിലായിരുന്നു ഈ തേങ്ങ വീണത്. വീണിരുന്നെങ്കിൽ കോമ, അതിൽ കൂടുതൽ സംസാരമില്ല. അങ്ങനെ കുറേ ദൂരം നമ്മൾ നടന്ന് തിരിച്ച് വന്ന് പ്രോട്ടീനൊക്കെ എടുത്ത് ഇന്നത്തെ ദിവസം ആഹാ സുഖം, കിടന്നുറങ്ങാമെന്ന് വിചാരിച്ച് bye bye, good night. Stay tune for the next part. കാരണം അടുത്ത പാർട്ടിൽ കുറേ കുറേ അധികം എക്സ്ക്ലൂസീവ് സംഭവങ്ങളുണ്ട്. കുറച്ച് ആൾക്കാർ നമ്മൾ മീറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. So stay tuned. Bye guys.